കാസർഗോഡ് ജന്മ കടപ്പുറത്തും മഞ്ചേശ്വരം മുസോടിയിലും രൂക്ഷമായ കടലേറ്റം. ശക്തമായ തെരച്ചിലിൽ തീരദേശ റോഡുകൾ തകർച്ച നേരിടുകയാണ്. പതിനഞ്ചോളം തെങ്ങുകൾ കടപുഴകി വീണു.
ഉദുമ ജന്മകടപ്പുറത്ത് രൂക്ഷമായ കടലാക്രമണത്തിൽ തീരദേശ റോഡ് പലയിടങ്ങളിലായി തകർന്നു കഴിഞ്ഞു. ഇവിടെ കടലേറ്റം മൂലം ഏഴ് മീറ്ററോളം കര കടലെടുത്തു. ദിവസം കഴിയുന്തോറും ശക്തമായ തിരയിടിച്ചിലിൽ സ്ഥലവും തെങ്ങുകളും നഷ്ടമാകുന്ന കാര്യം നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. തകർച്ച നേരിട്ട തീരദേശ റോഡിന്റെ ബാക്കി ഭാഗം സംരക്ഷിക്കുവാനായി നാട്ടുകാർ മണൽച്ചാക്കുകൾ കൊണ്ടിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടയിൽ പതിനഞ്ചോളം തെങ്ങുകൾ വീഴുകയും ചെയ്തു. കടലാക്രമണം ചെറുക്കാൻ കല്ലിട്ടിട്ടുണ്ടെങ്കിലും തിരയടിയിൽ അതെല്ലാം മറികടന്നെത്തുന്ന അവസ്ഥയാണ് ജന്മ കടപ്പുറത്ത്.
പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മീറ്ററോളം അകത്തോട്ട് വന്നിരിക്കുന്നു. കല്ലുണ്ട്, കടൽ ഭിത്തി എല്ലാം ഉണ്ട്. പക്ഷെ അത് കാര്യമൊന്നുമില്ല. കടൽ ഭിത്തി താഴ്ന്ന് താഴ്ന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അടുത്തൊരു ഘട്ടം കൂടി കടൽ ഭിത്തി വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി പരിഹാരമാവും. അല്ലെങ്കിൽ ഇതേപോലെ തന്നെയാണ് ഇനി എല്ലാ വർഷവും കണ്ടിന്യൂ ആയിട്ട്. ഇതിപ്പോൾ സ്റ്റോപ്പ് ആയിട്ടില്ല, ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കടൽ ഇനിയും കയറുകയാണ്, അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു പത്ത് നാൽപ്പത് മീറ്ററേ ഉള്ളൂ ഇനി വീടുമായിട്ട്. ഇനി അടുത്ത പ്രാവശ്യം ഇനി എങ്ങനെയാണെന്ന് അറിയില്ല.
ഉപ്പള മുസോടി കടപ്പുറത്ത് കടലേറ്റ ഭീഷണിയെ തുടർന്ന് റവന്യൂ അധികൃതരെത്തി ഒരു കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. തിരയടിച്ചിലിൽ വീടിന് ഭാഗികമായി തകർച്ച നേരിടുകയും ചെയ്തു. Amrita news, Kasaragod.